ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് തേങ്ങയും കടലപ്പൊടി മിക്സിയിൽ കറക്കി നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചപ്പാത്തിക്ക് പകരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് കടലപ്പൊടി ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ചപ്പാത്തിക്ക് പകരമൊക്കെ ഈ ഒരു റെസിപ്പി മാത്രം മതി, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായത് തേങ്ങയാണ്. തേങ്ങക്ക് അളവൊന്നുമില്ല. ഞാനെടുത്ത തേങ്ങ ഏകദേശം ഒരു 3-4 സ്പൂൺ ഉണ്ടാവും കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരൊറ്റ മുട്ടയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ അധികം ഉണ്ടാക്കുന്ന ഈ റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ പകരമായിട്ട് കടലപ്പൊടിയൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ. ഇനി ഇതിലേക്ക് ഞാൻ ചെന്നെങ്കിൽ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ടോ, ഏതായാലും പ്രശ്നമില്ല. ഏതായാലും ഒരു 3 സ്പൂണ് മാത്രം മതി. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ദാ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഇട്ട്, വെള്ളം ഒരുപാടൊന്നും വേണ്ട. ഏകദേശം ഈ 2.5 ഗ്ലാസ് പൊടിക്ക് ഞാനെടുത്ത വെള്ളം 3 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ ആ ഒരു പാകം മനസ്സിലാവും കേട്ടോ. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഏകദേശം ദോശ മാവുണ്ടല്ലോ, ആ ഒരു രീതി കേട്ടോ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. അതിക്ക് ഈ ഒരു പിന്നെ മാവ് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാട്ടോ. ജസ്റ്റ് ഒരു കറക്കം മാത്രം മതി, കാരണം ഈ തേങ്ങ ഇടയിൽ ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കണം, അതിന് വേണ്ടിയിട്ടാണേ. അങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം ദാ ഞാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തേനെ. കണ്ടില്ലേ, ഈ ഒരു അളവിലായിട്ട് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ 5-10 മിനിറ്റ് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ, ഇല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേ. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചൊരു ഉപ്പ് പോരായി ആയിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തേനെ. ഇതിലേക്ക് നല്ല അടിപൊളി ഒരു വെറൈറ്റി ചെറുപയർക്കറി ഉണ്ടാക്കിയെടുക്കേണ്ടേ. ഇതിലേക്ക് നല്ല അപ്പത്തിനും ദോശക്കും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ ഒരു 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. പിന്നെ വേണ്ടത് ഒരു വലിയൊരു ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും പിന്നെ നമുക്ക് എരിവിന് എത്ര മുളക് വേണം അതിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒരു 4 വിസിലോരങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. അങ്ങനെ വിസിലടിച്ചതിന് ശേഷം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു പാന്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തേണേ.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത് ഒരു പീസ് മാത്രം മതി കേട്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തണേ. ഇനി നിങ്ങളുടെ കളറ് മാറണ വരെ ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണേ. ഇനി നമ്മൾ വിസിലടിച്ച് വെച്ചിട്ട് ആ ഒരു ചെറുപയർ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സാധാരണ നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കണതിനാട്ടിൽ ഇരട്ടി ടേസ്റ്റാണ് ഈ ഒരു ക്യാരറ്റും കൂടി ഇതിലേക്കിട്ട് നമ്മൾ വേവിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനേതായാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാൽ ഇത്ര മതിയിട്ട് ഒരുപാടൊന്നും വേണ്ടേ. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ കറിയൊക്കെ നന്നായിട്ട് ഇതാ കട്ടിയിൽ തന്നെ നമുക്ക് കിട്ടീനെ കണ്ടില്ലേ, അത് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, കരിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. നിങ്ങൾക്ക് എരു പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇടണ്ട കേട്ടോ. പിന്നെ ഞാനേതായാലും എരു കുറവായിരുന്നു, അപ്പം ഞാനൊരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തേനെ. കണ്ടില്ലേ, അടിപൊളി കറി കേട്ടോ. ചപ്പാത്തിക്കും പിന്നെയുള്ള ചോറിനും മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇതിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കറി തന്നെയാണ്. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ തിളച്ചതിന് ശേഷം ഞാനങ്ങോട്ട് അടിപൊളിയായിട്ട് ഇതാ കിട്ടീന് കേട്ടോ. വാങ്ങി വെക്കാൻ പോവാണേ. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും 2 മിനിറ്റ് മാത്രം മതിട്ട് ഈ ഒരു ചെറുപയറും കറി ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ തന്നെ ഞാൻ ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടാക്കിയത് ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അങ്ങനെ അതങ്ങോട്ട് വാങ്ങി വെച്ചിന് നമ്മളെ മാവ് ഇതൊക്കെ കണ്ടില്ലേ, ഏകദേശം ഒരു 5 മിനിറ്റോളമൊക്കെ കഴിഞ്ഞിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഇതുപോലെ വളരെ നൈസാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു സമയത്ത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചേന് കേട്ടോ, ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ലൂസാവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി കടലപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം എനിക്ക് ഈ ഒരളവ് പാകമായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. അങ്ങനെ ദാ പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ അങ്ങോട്ട് ഓരോ തവി മാവ് അധികം അങ്ങോട്ട് നൈസാക്കിയിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊരു കട്ടിയിൽ തന്നെ നമ്മളത് പരത്തിയെടുക്കണേ. ഇതിന് മുകളിലായിട്ട് ഇത് ഓപ്ഷണലാട്ടോ, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല, പിന്നെ ഇതാ ഈ ഒരു ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ അപ്പം തന്നെ നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ അഴിഞ്ഞിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൂടി ഒന്ന് വെക്കണമെങ്കിൽ വെച്ചാൽ മതി, വെച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അടിപൊളി ഒരു വെറൈറ്റി ദോശ തന്നെയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കേ.
ഒരുപാട് ടൈമും വേണ്ടല്ലോ, പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. കണ്ടില്ലേ, കാണാനൊക്കെ നല്ല മൊഞ്ചാട്ടോ. 2-3 പ്രാവശ്യം ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു വെറൈറ്റി ദോശ റെഡി ആയിനെ. അങ്ങനെ ഞാനിതാ ഓരോന്നോരോന്നങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കേണ്ടേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുക. പിന്നെ ഇതിലേക്ക് ഏത് കറി പിന്നെ പറ്റും കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ കറീന്റെ ഒന്നും ആവശ്യമില്ലേ. അങ്ങനെ ദാ അതിന്റെ മുകളിലായിട്ടൊക്കെ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമല്ല കേട്ടോ. മൂടി വെച്ചതിന് ശേഷം ദാ ഞാൻ ഇതുപോലെ 2-3 പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. തീ കുറക്കാനും മറക്കരുതല്ലേ, നമ്മൾ ഈ ദോശ വെന്ത് കിട്ടാനൊക്കെ പ്രയാസമാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, നമ്മൾ അടിപൊളി ദോശ റെഡി ആയിട്ട്. അങ്ങനെ ഞാൻ ഓരോന്നും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കുകയാണ്. അങ്ങനെ ദോശയും പിന്നെ നമ്മൾ ഈ കറിയൊക്കെ റെഡി ആയിന് കേട്ടോ. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.